അയ്യുഹല്ലദീന ആമനൂ അലൈക്കും അൻഫുസക്കും ലാ യദുർറുക്കും മൻ ളല്ല ഇദ ഇഹ്തദൈതും ഇലല്ലാഹി മർജിഉക്കും ജമീഅ ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ സകല മേഖലകളിലും സൂക്ഷ്മതയോടുകൂടി പാലിക്കണേ എന്ന് സ്വന്തത്തോട് തന്നെയും നിങ്ങളിൽ ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു കാര്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ ആ വിഷയത്തിൽ നമ്മുടെ ഗൗരവപൂർണമായ ചിന്തകളും പ്രവർത്തനങ്ങളും നഷ്ടപ്പെടുത്തുകയും നമ്മൾ നിഷ്ക്രിയമായി പോവുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം ഇബാദത്തുകൾ സുന്ദരമായി തൃപ്തിയോടുകൂടി അതിന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് പാലിച്ച് അനുഷ്ഠിക്കുക എന്നതാണ്. ഇതിന്റെ പ്രാധാന്യവും ഗൗരവവും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ആ ഇബാദത്തുകളുടെ കാര്യത്തിൽ നിഷ്ഠയും ചിട്ടയും എന്തിനു വേണ്ടിയാണ് എന്ന ചിന്തയും അതോടൊപ്പം ഞാൻ ചെയ്യുന്നത് എന്തൊക്കെയാണ് എന്ന അറിവുമൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഇബാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ഷർത്ത് അള്ളാഹു വെച്ചിട്ടുണ്ട്. അത് സമൂഹത്തെ വിപത്തുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തുക, അവർക്ക് ജീവിത വിജയം നേടിക്കൊടുക്കുക എന്നതാണ്. ഇതിന് അള്ളാഹു വെച്ച നിബന്ധനയാണ് നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നത്. എന്നാൽ സഹോദരങ്ങളെ, ജീവിതത്തിൽ ഈ ഒരു വിഷയത്തോടുള്ള നിസ്സംഗത ഇന്ന് നാം ജീവിക്കുന്ന സമൂഹത്തിൽ വല്ലാതെ കാണുന്നുണ്ട്. അതിനേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം അതിന്റെ ഗൗരവവും അതിന്റെ പ്രാധാന്യവും നാം ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ്.
ചിലപ്പോഴൊക്കെ ഞാൻ നന്മ കൽപ്പിക്കുവാനും തിന്മ വിരോധിക്കുവാനും ഇറങ്ങിപ്പുറപ്പെട്ടാൽ എനിക്ക് എന്തെങ്കിലും ദ്രോഹം വന്ന് ഭവിക്കുമോ എന്ന ഭീതിയും ഈ ഒരു ഇബാദത്തിനോട് ചേർത്ത് ഏറ്റവും മഹത്വമായി പഠിപ്പിച്ചിട്ടുള്ള നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന വിഷയത്തിൽ നമുക്ക് ഉണ്ടോ എന്ന് ചിന്തിക്കാനാണ് ഇന്നിന്റെ ഈ ദിവസത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, നാം അറിയുക, ഈമാനുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരാൾക്കും ഒരു ഉപദ്രവവും വരുത്താൻ കഴിയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ച ഒരു വചനമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക എന്നാണ് ആ വാക്കിനർത്ഥം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ലാ യദുർറുക്കും മൻ ളല്ല ഇദഹ്തദൈതും, വഴി പിഴച്ചവർ നിങ്ങൾക്കൊരു ദ്രോഹവും വരുത്തുകയില്ല നിങ്ങൾ സന്മാർഗം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ. ഇലല്ലാഹി മർജിഉക്കും ജമീഅ, എല്ലാവരും അള്ളാഹുവിങ്കലേക്കാണ് മടക്കപ്പെടുന്നത്. ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ, അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരം നിങ്ങളെ റഹ്മാനായ റബ്ബ് അറിയിക്കുന്നതാണ് എന്ന് സൂറത്ത് മാഇദയിലെ 105-ാമത്തെ വചനത്തിൽ റഹ്മാനായ റബ്ബ് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈ ആയത്ത് ഇറങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയപ്പോ ചില മുസ്ലിമീങ്ങൾ ഈ സന്ദർഭത്തിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. അത് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്നത് ആവശ്യമില്ലെന്നും സ്വന്തം കാര്യം നോക്കിയാൽ മതിയെന്നും ഈ ആയത്തിൽ നിന്ന് ചില ആളുകൾ മനസ്സിലാക്കി. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകൾ ആ കാര്യം വളരെ വിശദമായി സംസാരിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യാൻ ഈ ആയത്തിനെ കുറിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ ജനതയെ ഓർമ്മപ്പെടുത്താൻ, ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫഹമിദല്ലാഹു വഅസ്ന അലൈഹി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹംദും സ്വലാത്തും ചൊല്ലിയതിനു ശേഷം ഇങ്ങനെ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നക്കും തഖ്റഊന ഹാദിഹിൽ ആയ, ഈ മാഇദയിലെ 105-ാമത്തെ ആയത്ത് നിങ്ങൾ ഓതുന്നു. ഏതാണ് ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, അലൈക്കും അൻഫുസക്കും ലാ യദുർറുക്കും മൻ ളല്ല ഇദഹ്തദൈതും എന്ന ആയത്ത് നിങ്ങൾ ഓതുന്നു. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് ചിലരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ വ ഇന്നാ സമിഅനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖുൽ, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നന്നാസ ഇദാ റഅൗ മുൻകർ ഫലം യുൻകിറൂഹു, നിങ്ങളുടെ ജനങ്ങളെ തീർച്ചയായും മനുഷ്യരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഒരു തെറ്റായ കാര്യം നിങ്ങൾ കാണുന്നു. ഫലം യുൻകിറൂഹു, അതിനെ നിങ്ങൾ മാറ്റം വരുത്താത്ത പക്ഷം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പൊതുവായ ശിക്ഷ കൊണ്ട് നിങ്ങളെ പ്രയാസപ്പെടുത്താൻ അത് കാരണമാകും എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരു വിശ്വാസിക്ക് നിർബന്ധമാക്കിയ ഒരു കാര്യമാണ് താൻ ജീവിക്കുന്ന കാലമത്രയും ഇബാദത്തിൽ നിഷ്ഠയുള്ളതുപോലെ തന്റെ ജീവിതത്തിൽ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളതും നിർബന്ധമാണ് എന്നുള്ളത്. അബൂ ഉമയ്യത്തു അശ്അബാനി റളിയല്ലാഹു അൻഹുവിനോട് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു സംഭവം നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ പറ്റും. ഈ ആയത്തിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇപ്രകാരം. എന്താണ് കാര്യം? ബലി ഇത്മിറൂ ബിൽ മഅറൂഫി വതനാഹു അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഹത്താ ഇദാ റഅയ്ത ശുഹൻ മുതഅൻ, ആളുകളൊക്കെ പിശുക്കിൽ വഴിപ്പെട്ട് കിടക്കുന്നത് നീ കാണുകയാണെങ്കിലും, ഒരു നന്മയുടെ മാർഗത്തിലും ധനം ചെലവഴിക്കാതെ മനുഷ്യരെല്ലാം പിശുക്കന്മാരായി തീർന്നതാണെങ്കിലും, ഹവൻ മുത്തബഅൻ, അല്ലെങ്കിൽ തന്നിഷ്ടത്തെ പിന്തുടരുന്ന ഒരു സാഹചര്യമാണ് ആളുകളിലൊക്കെ നീ കാണുന്നത് എങ്കിലും, വദുനിയാ മുഅ്സറത്തൻ, ആ ജനങ്ങളെ മുഴുവൻ ദുനിയാവിന്റെ പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കുന്നവരായി നീ കണ്ടാലും, വഇഅജാബു കുല്ലി ദീ റഅയിൻ ബിറഅയത്, തന്റെ ഓരോരുത്തരും അവർ അവരുടെ അഭിപ്രായം കൊണ്ട് സംതൃപ്തിപ്പെടുകയും ചെയ്യുന്നത് നീ കണ്ടാലും. നോക്കൂ, നിങ്ങൾ ദുനിയാവിനെ ഇഷ്ടപ്പെട്ട് ഒന്നും ചെലവഴിക്കാതെ തന്നിലേക്ക് ചുരുങ്ങി തന്റെ അഭിപ്രായമാണ് ശരി, വേറൊന്നും ഇവിടെയില്ലെന്ന് പറഞ്ഞ് അങ്ങനെ സ്വന്തത്തിലേക്ക് മടങ്ങിപ്പോയ ഒരു സമൂഹമാണ് നിന്റെ മുമ്പിലുള്ളെങ്കിലും നീ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കുകയും ചെയ്യണം. എന്നിട്ടും അവർ അങ്ങനെ തന്നെ തുടരുകയാണ് എങ്കിൽ ഫഅലൈക ബിഖാസത്തി നഫ്സിക്, അപ്പോഴാണ് നീ സ്വന്തം കാര്യം നോക്കേണ്ടത് എന്ന് റസൂലുള്ള പറഞ്ഞു. എന്നിട്ട് ഒന്നുകൂടി വിശദീകരിച്ചു, വദഇൽ അവ്വാം, പൊതുജനങ്ങളെ നീ വിട്ടേക്കുക. എന്നിട്ടോ ഫഇന്ന മിൻ വറാഇക്കും അയ്യാമാ, നിങ്ങൾക്ക് പിന്നിൽ വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കണം, ഒരു സമൂഹത്തെ രക്ഷപ്പെടുത്താനുള്ള അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇബാദത്ത് എടുക്കുന്നത് പോലെ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത്. അല്ല, അത് ചെയ്യാതെ നിങ്ങൾ മാറി നിന്നാൽ ആളുകളൊന്നും നന്നാവുന്നില്ലെന്ന ചിന്തയിൽ നിന്ന് നിങ്ങൾ സ്വന്തത്തിലേക്ക് ചുരുങ്ങി മാറി നിന്നാൽ ഫഅലൈക നഫ്സിക്, അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം അപ്പോൾ നിങ്ങളുടെ പിന്നിൽ ചില നാളുകൾ വരാനിരിക്കുന്നുണ്ട്. ആ നാളിൽ അസ്സബ്റു ഫീഹിന്ന മിസ്ലുൽ ഖബ്ളി അലൽ ജംർ, അന്ന് ദീനിയായ കാര്യങ്ങൾ ജീവിതത്തിൽ പാലിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ക്ഷമയോട് അങ്ങനെ ജീവിക്കുന്നവനെ കണ്ടാൽ തന്റെ ഉള്ളം കയ്യിൽ തീക്കനൽ പിടിച്ചവനെ പോലെയായിരിക്കും. അത്ര പ്രയാസമുണ്ടാകും നന്മയിൽ ജീവിക്കാൻ. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, വൽ ആമില ഫീഹിന്ന മിസ്ലു അജ്രി 50 റജുലൻ യഅമലൂന മിസ്ല അമലിക്കും. നിങ്ങൾ ചെയ്യുന്നത് പോലെയുള്ള അമലുകൾ അക്കാലത്ത് ഒരാൾ ചെയ്താൽ അയാൾക്ക് 50 പേർ ചെയ്യുന്ന നന്മയുടെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഒരാൾ ചെയ്ത നന്മക്ക് അയാൾക്ക് 50 പേരുടെ പ്രതിഫലം നൽകുമാറ് അന്നും ആ ഉത്തരവാദിത്വം അവൻ നിർവഹിക്കേണ്ടതുണ്ട് എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് റസൂലുള്ള പറഞ്ഞതാണ്. സഹോദരങ്ങളെ, ജീവിതത്തിൽ നമുക്കൊക്കെ അള്ളാഹു നൽകിയിട്ടുള്ള ഈ സൗഭാഗ്യത്തെക്കുറിച്ചുള്ള അറിവ് ജനങ്ങളോട് സംസാരിക്കുക എന്നുള്ളത് ഇബാദത്തെടുക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകേണ്ടുന്ന കാര്യമാണ്. കാരണം എന്താ അറിയോ, ഇന്ന് നന്മ കൽപ്പിക്കുന്നത് സാർവത്രികമായി നടക്കുന്നുണ്ട്, പള്ളികളിലാവട്ടെ വയലുകൾ ഒക്കെ ഉണ്ട്. പക്ഷെ തിന്മ തടയുക എന്നത് പലരും അവഗണിക്കുക. സ്വന്തം വീട്ടിൽ പോലും, സ്വന്തം മക്കളോട് പോലും, എന്തിനേറെ തന്റെ ഇണയോട് പോലും അത് ചെയ്യല്ലേ എന്ന് പറയാൻ അവൻ നിസ്സംഗമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്താ അപകടം എന്നറിയോ സഹോദരങ്ങളെ? അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു, ബനൂ ഇസ്രായേൽ ജനത എല്ലാവിധ അനുഗ്രഹങ്ങളും റഹ്മാനായ റബ്ബ് കൊടുത്തൊരു സമൂഹമാണ്. നമ്മൾ പഠിക്കണ്ടേ? വിശുദ്ധ ഖുർആൻ എത്രയോ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ് ഇസ്രായേൽ ജനതയുടെ സംഭവങ്ങൾ. എന്തിനാ പറഞ്ഞതെന്നറിയോ? അങ്ങനെ നിങ്ങൾ ആവല്ലേ എന്ന് പറയാൻ. നോക്കൂ നിങ്ങൾ, ലുഅനല്ലദീന കഫറു മിൻ ബനി ഇസ്രായേൽ, ഇസ്രായേൽ ജനതയിലെ സത്യനിഷേധികൾ ശപിക്കപ്പെട്ടിരിക്കുന്നു. അലാ ലിസാനി ദാവൂദ വ ഈസ ബിൻ മറിയം, മറിയം ബീവിയുടെ മകൻ ഈസാ നബിയെ കൊണ്ടും ദാവൂദ് അലൈഹിസ്സലാമിന്റെ നാവിനാലും അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. ഒരു പ്രവാചകൻ ശപിക്കൂല സഹോദരങ്ങളെ. അവർ നന്മ മാത്രമാണ് ആഗ്രഹിക്കുക. എന്നിട്ട് അവർ ശപിച്ചിരിക്കുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നത്. ദാലിക ബിമാ അസവ കാനൂ യഅ്തദൂൻ. അവർ അതിക്രമം ചെയ്തതിന്റെ ഫലമത്രേ, അവർ അനുസരണക്കേട് കാണിച്ചതിന്റെ ഫലമത്രേ അത് എന്നല്ല പറയാം. എന്താണ് അവർ ചെയ്ത അനുസരണക്കേട്? അള്ളാഹു തുടർന്ന് വിശദീകരിക്കുക. കാനൂ, കേൾക്കണം കേട്ടോ, കാനൂ അവർ ആയിരുന്നു, ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു, അവരുടെ കുടുംബത്തിൽ, അവരുടെ നാട്ടിൽ, അവരുടെ ചുറ്റുപാടുകളിൽ അവർ ചെയ്തിരുന്ന ദുരാചാരങ്ങളെ അവർ അന്യോന്യം വിലക്കിയിരുന്നില്ല. നന്മണ്ട്, പക്ഷെ തിന്മ ചെയ്യുന്നത് കാണുമ്പോ അത് വിലക്കിയിരുന്നില്ല. എന്നിട്ട് അള്ളാഹു അതിന് ചേർത്ത് വെച്ചൊരു വാക്കുണ്ട്, യഫ്അലൂൻ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്ര മ്ലേച്ഛമാണ്, മോശമാണ്, ചീത്തയാണ് എന്ന്. നോക്കൂ നിങ്ങൾ, തിന്മ വിരോധിക്കാതിരിക്കുക എന്നുള്ളതൊരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട കാര്യമായിക്കൊണ്ടാണ് റഹ്മാനായ റബ്ബ് പഠിപ്പിക്കുന്നത്. വിശ്വാസികളെ, തിന്മ കണ്ടിട്ടും മനസ്സിൽ യാതൊന്നും തോന്നുന്നില്ല എങ്കിൽ ഈമാൻ ചോർന്നു പോയതിന്റെ തെളിവാണ് എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. മൻ റആ മിൻകും മുൻകറ, നിങ്ങളെ ഒരു തിന്മ കണ്ടു, ഒരു തെറ്റായ കാര്യം സമൂഹത്തിൽ കണ്ടു, കുടുംബത്തിൽ കണ്ടു, എങ്കിൽ ഫയുഅയ്യിറുഹു ബിയദി, നിങ്ങളത് കൈകൊണ്ട് തടുക്കണം, നിർബന്ധമാണ്. അത് തടുത്തേ പറ്റൂ. അത് തടുക്കാൻ പറ്റിയ ഏറ്റവും അവകാശമുള്ള സ്ഥലം ഏതാ? കുടുംബത്തിലാ. ഇന്ന് അവിടെയാണ് കുടുംബനാഥനും നാഥയും നിഷ്ക്രിയമായി പോകുന്നത്. മക്കൾ എന്ത് ധരിച്ചാലും പ്രശ്നമില്ല, നിസ്കരിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, എങ്ങനെ പോയാലും പ്രശ്നമില്ല. അത് പ്രായപൂർത്തിയായില്ലേ, ഇന്നത്തെ കാലല്ലേ, അല്ലേ? എന്തൊരു നിസ്സംഗതയാണ് സഹോദരങ്ങളെ. ഇതുകൊണ്ട് നാം മുഖേന ഒരു സമൂഹമാണ് നശിപ്പിക്കപ്പെടുന്നത്. ഫഇല്ലം യസ്തത്തിഅ, അതിനും സാധ്യമായില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ ഫബിലിസാനി, അത്രമാത്രം സമൂഹം നശിക്കുമ്പോഴാണ് നാവോണ്ടെങ്കിലും പറഞ്ഞു നിൽക്കണം. എന്നിട്ട് സമൂഹം നന്നാവുന്നില്ലെങ്കിൽ ഫഇല്ലം യസ്തത്തിഅ ഫബിഖൽബി, നീ മനസ്സുകൊണ്ട് അതിന് അങ്ങേയറ്റത്തെ വെറുക്കുകയും എല്ലാ നന്മയും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യണം. ഫദാലിക അദ്അഫുൽ ഈമാൻ, അതാണ് ഈമാനിന്റെ ഏറ്റവും ദുർബലമായ അവസ്ഥ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ എവിടെ നമ്മൾ ഈമാൻ നിൽക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കണം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ ഓഫീസുകളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ, അതുപോലെ തന്നെ നാം ഇടപെടുന്ന മേഖലകളിലൊക്കെ നിസ്സംഗതയോടുകൂടി എല്ലാ തിന്മകളുടെ പിന്നാലെയും നമ്മൾ പോകും. മദ്യം വിളമ്പുന്നിടത്തും പലിശ ഇടപാടുകൾ നടക്കുന്നിടത്തും എല്ലാ ഹറാമുകളിലിടത്തും നമ്മൾ ചില കാരണങ്ങൾ പറഞ്ഞ് അവിടെയൊക്കെ ഹാളിറാകും. നോക്കൂ നിങ്ങൾ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാം എടുത്തൊരു ഇബാദത്തും പരിഗണിക്കാത്ത വിധം നാം ചെയ്യുന്ന ഒരു തെറ്റിനെ കുറിച്ച് പറയാ. തിന്മയുടെ ഇടങ്ങളിൽ ഇരിക്കേണ്ട നിർബന്ധ സാഹചര്യങ്ങൾ വന്നാൽ അതിനെ എതിർത്തില്ലെങ്കിൽ അതേ ശിക്ഷ നമുക്കും ലഭിക്കുമെന്നാണ്. തെറ്റ് ചെയ്യുന്ന ഒരു സദസ്സിൽ ഇരുന്നിട്ട് ഏയ് എന്ന് പറയാനുള്ള ആർജവം കാണിച്ചില്ലെങ്കിൽ ആ തെറ്റ് ആ സമൂഹത്തിലുണ്ടാക്കുന്ന വിപത്തിന് എന്തൊരു ശിക്ഷയാണോ റഹ്മാനായ റബ്ബ് കൊടുക്കുക. അതവന്റെ കിതാബിലുണ്ടാവുന്ന നിസ്കാരത്തായം കൊണ്ട് ചെന്ന കിട്ടൂല, അത് ആ ചെയ്ത നിസ്കാരത്തിന്റെ കൂലി കിട്ടൂല. കാരണം അവൻ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഖാല ഖുർത്തുബി റഹ്മഹുല്ലാഹ്, അദ്ദേഹം പറയാണ്, കുല്ലു മൻ ജലസ ഫീ മജ്ലിസ് മഅസിയത്തിൻ, ഒരു തെറ്റിന്റെ സദസ്സിൽ ഒരാൾ ഇരിക്കുക, വലം യുൻകിർ അലൈഹിം, അതിനെ അവൻ എതിർത്തിട്ടില്ല എങ്കിൽ യകൂനു മഅഹും, അവൻ അവരോടൊപ്പമുള്ളവനാണ്. ഫിൽ വിസ്രി സവാഉൻ, അവന്റെ പ്രതിഫലവും അതിന് സമമായി.
അതുകൊണ്ട് ജീവിതത്തിലെ ഒരു വലിയ ഉത്തരവാദിത്വമാണ് സഹോദരങ്ങളെ, നന്മ കൽപ്പിക്കുന്നതോടൊപ്പം തിന്മ വിരോധിക്കുക എന്ന്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, മാമിൻ ഖൗമിൻ യുഅമലു ഫീഹിം ബിൽ മആസി. ഒരു സമൂഹത്തിലെ ഒരു ജനതയിൽ നിങ്ങൾ തിന്മ നടക്കുന്നത് കാണുക, എന്നിട്ടോ നിങ്ങളുടെ ഒരു അവസ്ഥ ഉണ്ട്, ഹും അഅസ്സ മിൻഹും വഅംനഉ യുഗയ്യിറൂന ഇല്ലാ അമ്മഹുമുല്ലാഹു ബിഅഖാബ്. റസൂലുള്ളാഹി പറഞ്ഞ ഹദീസാണ്. അത് തടയാൻ ശേഷിയുള്ളവരായിരിക്കെ, കേൾക്കണം കേട്ടോ, ഹും അഅസ്സു മിൻഹും വഅംനഉ, അത് തടയാൻ നിങ്ങൾക്ക് ശേഷിയുണ്ട്, നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് ശ്രമിച്ചാൽ നടക്കും, മാറ്റാൻ പറ്റും. അത് തടയാൻ ശേഷിയുള്ളവരായിരിക്കെ അവർ അത് തിരുത്താതിരിക്കുകയാണെങ്കിൽ അവരെ ഒന്നാകെ അള്ളാഹു ഒരു ശിക്ഷ അനുഭവിപ്പിക്കുമെന്നാണ്. ഒരു സമൂഹം നശിക്കാൻ ഈ ഒരു സത്യം അറിയുന്ന നമ്മൾ നിഷ്ക്രിയമായാൽ സംഭവിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, ജീവിതത്തിൽ നാം ഇടപെടുന്ന മേഖലകളിൽ, നാം ജീവിക്കുന്ന ഇടങ്ങളിൽ നാം ഏറ്റവും സുന്ദരമായാണ് ജീവിക്കുന്നത്. അൽഹംദുലില്ലാഹ്, റഹ്മാനായ റബ്ബിന്റെ വലിയ തൗഫീഖാണ് അല്ലേ? തൗഹീദ് മനസ്സിലായവരാണ്, ഷിർക്കില്ലാത്തവരാണ്, ജാറത്തിൽ പോകാത്തവരാണ് അല്ലേ? ദീനുള്ളവരെ ബഹുമാനിക്കുകയും പണ്ഡിതന്മാരെ ആദരിക്കുകയും നന്മകൾ ചെയ്യുന്നവരെ ബഹുമാനത്തോടുകൂടി കാണുകയും ചെയ്യുന്നതോടൊപ്പം അവരോട് ആരാധനാഭാവമില്ലാതെ പ്രാർത്ഥിക്കാതെ എല്ലാ നിലക്കും അള്ളാഹുവിന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കുന്നവരാ അല്ലേ? ഒരു ഐക്കല്ലില്ല, ഒരു ഏലസില്ല, ഒരു ഉറുക്കില്ല, അത്തരം ആഘോഷങ്ങളില്ല. യാ അല്ലാഹ്, അള്ളാഹുവേ, റസൂലേ, അള്ളാന്റെ റസൂലിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു മുഅ്മിനായി അല്ലേ നമ്മുടെ ജീവിതത്തിലെ മാതൃകയാണ്. യാ അല്ലാ എന്ന് വിളിക്കുന്നത് പോലെ ഒരു മരിച്ചുപോയൊരു മനുഷ്യനെയും നമ്മൾ വിളിക്കുന്നില്ല, യാ റസൂലല്ലാ എന്ന് വിളിക്കുന്നില്ല. ആ റസൂലിനോടുള്ള എല്ലാ സ്നേഹവും ബഹുമാനവും പ്രവാചകന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ടാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത് അല്ലേ വിശ്വാസികളെ? ഈ ഒരു തൗഹീദ് കിട്ടി സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കാൻ, ആ സ്വർഗ കവാടങ്ങൾ തുറക്കാനുള്ള വാതിൽ അല്ലെ, അതിന്റെ താക്കോൽ തൗഹീദാണ് എന്ന് മനസ്സിലാക്കി ആ താക്കോലും പിടിച്ച് മരണത്തെ കാത്തിരിക്കുന്നവരാണ് നമ്മൾ. എന്നിട്ട് നാളെ പരലോകത്ത് ചെല്ലുമ്പോ അള്ള പറയാം, ഈ നാട് ദുഷിച്ചപ്പോ നീ ഒന്ന് എതിർത്തില്ലല്ലോ, നിന്റെ നാവൊന്ന് അനങ്ങിയില്ലല്ലോ, നിന്റെ ഇടപെടലൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ കർമ്മരേഖ മാറ്റി വെച്ചാൽ വിശ്വാസികളെ, ഈ ദുനിയാവിലുണ്ടാക്കിയ സ്വത്തോ നമ്മുടെ ജോലിയോ സ്ഥാനമാനങ്ങളോ നാട്ടിൽ തന്ന ബഹുമാനോ ഒന്നും ഫലം ഉണ്ടാവില്ല. മറിച്ച് ചെയ്യല സുഹൃത്തെ എന്ന് പറയാൻ നമുക്ക് കഴിയണം. നാം 5 നേരം നമസ്കരിക്കുന്നത് പോലെ, നോമ്പനുഷ്ഠിക്കാൻ ത്യാഗമനുഭവിക്കുന്നത് പോലെ, സമ്പത്തിൽ നിന്ന് കണക്ക് കൂട്ടി സകാത്ത് കൊടുക്കുന്നത് പോലെ ചെയ്യല്ല മോനെ, ചെയ്യല്ല മോളെ എന്ന് പറയാൻ, സുഹൃത്തെ ചെയ്യല്ലെന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അതാണ് ഈമാനിന്റെ ശ്രേഷ്ഠമായ കാര്യമെന്ന് ഇന്നിന്റെ കാലത്ത് നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിരുത്തി പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഇത്രയും സൂചിപ്പിച്ചത് നമ്മൾ ചില വിഷയങ്ങളിൽ നിസ്സംഗത പാലിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്താനാണ്. അതിൽ നിന്ന് ഒരു മോചനം നമുക്കുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് പറയുമ്പോഴും ഈ പറഞ്ഞ വിഷയത്തിൽ ഞാൻ തരക്കേടില്ലാതെ ശ്രദ്ധിക്കുന്നവനാണ് എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒന്ന് രണ്ട് ഹദീസുകൾ ശ്രദ്ധയിൽ കൊണ്ടുവരാം. അതിൽ നമ്മുടെ നിലപാടും നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ പ്രവൃത്തിയും എന്താണ് എന്ന് നമ്മൾ അറിയണം. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാം. ഒരു കാലം വരും, അന്ന് എന്റെ ഉമ്മത്തിൽ മുസ്ലിം പേരുള്ള, മുസ്ലിം മഹല്ലുള്ള, അതല്ലേ അള്ളാന്റെ എന്റെ ഉമ്മത്ത് എന്ന് പറഞ്ഞത്, ആ ഉമ്മത്തിൽ ചില ജനങ്ങളുണ്ടാകും. ആ ജനങ്ങൾക്ക് അവർ മുസ്ലിമായി ആ പേര് സ്വീകരിച്ച് ജീവിക്കുമ്പോൾ തന്നെ യസ്തഹില്ലൂന അൽ ഹിറ, അവരുടെ ജീവിതത്തിൽ വ്യഭിചാരം അവർക്ക് ഹലാലായിരിക്കും. വൽ ഹരീറ, പട്ട് അവർ അനുവദനീയമാക്കും. വൽ ഹംർ, ലഹരി വസ്തുക്കൾ അവർ ഉപയോഗിക്കും. വൽ മആസിഫ്, സംഗീതം അവരുടെ ജീവിതത്തിന്റെ ഭാഗമാകും. എന്താ നമ്മളെ നിലപാട്? ഇതിൽ ഈ പറഞ്ഞ നാലു കാര്യങ്ങളിൽ, ഈ ഹറാമുകളിൽ നിന്ന് പൂർണ്ണമായി ഞാൻ വിട്ടുനിൽക്കുന്നു എന്ന് പറയാൻ, നിസ്സംഗതയില്ലാതെ പറയാൻ നമുക്ക് പറ്റുമോ? മറ്റൊരു ഹദീസ് നോക്കൂ, യക്കൂനു ഫീ ഉമ്മത്തി, അതും എന്റെ ഉമ്മത്തിലുണ്ടാകുമെന്ന്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, എന്തൊക്കെ വരും? ഖദ്ഫുൻ, ആകാശത്തു നിന്ന് ശിക്ഷ വരും. വമസ്ഹുൻ, രൂപമാറ്റമുണ്ടാകും. വഖസ്ഫുൻ, ഭൂകമ്പമുണ്ടാകും. സഹാബത്ത് പേടിയോട് കൂടി ചോദിച്ചു, യാ റസൂലുള്ളാഹി വമതാ ദാലിക്, അത് എപ്പോഴാ സംഭവിക്കുക? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലഹറത്തിൽ മആസിഫ്. മ്യൂസിക് അതിന്റെ ഉപകരണങ്ങളൊക്കെ നാട്ടിൽ സാർവത്രികമാകുമ്പോൾ, വകസുറത്തുൽ ഖീനാത്ത്, നർത്തകിമാർ ധാരാളമായി വർദ്ധിക്കുമ്പോ, വശുരിബത്തുൽ ഖുമൂർ, എല്ലാവരും മദ്യം കുടിക്കുന്നൊരു കാലം വരുമ്പോ ഇത് വരുമെന്നാണ്. വിശ്വാസികളെ, സമൂഹം മാറിയതിന്റെ ദുർഗന്ധത്തിന്റെ ആഴം ഞാനും നിങ്ങളും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മളിങ്ങനെ മാറി നിൽക്കാം. നമ്മുടെ സമുദായത്തെ ഒന്ന് നോക്കൂ സഹോദരങ്ങളെ. ഇന്ന് തുള്ളിച്ചാടാൻ ഒരു അവസരം കിട്ടിയാൽ ആൺപെൺ മറന്ന് മറന്നുകൊണ്ട് ജീവിക്കുന്നത് നമുക്ക് കാണുവാൻ പറ്റും. പലതരത്തിലുള്ള ആഘോഷ സന്ദർഭങ്ങൾ ഉണ്ടാക്കി ഡാൻസ് ചെയ്യുന്ന ഒരു ഉമ്മത്തായി നമ്മൾ മാറി, അല്ലെ? മറ്റുള്ളവർക്കുള്ളൊരു ഒതുക്കം പോലും നമുക്കില്ലാതെയായി. പർദ്ദയിട്ട് ഡാൻസ് കളിക്കുന്നവരാണ് ഇന്ന് വലിയ ഫാഷൻ, അല്ലേ? വിവാഹ ആഘോഷങ്ങൾ സാർവത്രികമായി. ആഘോഷങ്ങൾക്ക് എന്തൊക്കെ പേരിടണമെന്നറിയാതെ ഇന്ന് പണക്കാരും പണിക്കാരനും ഒരുപോലെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം, അല്ലേ? ഇന്ന് ട്യൂഷൻ സെന്ററിൽ ആളെ കിട്ടാൻ DJ party ഉണ്ടാക്കണം, ടൂർ ഉണ്ടാക്കണം, അതിനൊക്കെ മുന്നിൽ നടക്കുന്ന ആളുകളായി നമ്മൾ മാറി. എല്ലാം ഹറാമിന്റെ ലോകം. ആ ഹറാമിന്റെ ലോകത്തൊക്കെ നമ്മുടെ മക്കൾ, നമ്മുടെ യുവാക്കൾ, നമ്മളാണ് നേതൃത്വം കൊടുക്കുന്നത്, അല്ലേ? വിശ്വാസികളെ, ഒന്ന് കണ്ണടച്ചിരുന്ന് നമ്മുടെ ഈ സമുദായത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്ക്. നമ്മൾ ശരിയാണ്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ നന്മയുടെ കൂടെ സഞ്ചരിക്കാൻ റഹ്മത്ത് ലഭിച്ചവരാണ്. പക്ഷേ ഒരു 10 വർഷം കഴിഞ്ഞ് ഈ നാട്ടിൽ നമ്മൾ ജീവിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ചും നമ്മൾ ആലോചിക്കണം. നമ്മുടെ പൂർവികർ ചെയ്തു വെച്ച വിശുദ്ധ ഖുർആനും ഹദീസും കൊണ്ട് അവർ പടയൊരുക്കി പടവെട്ടി ഉണ്ടാക്കിയ ഒരു വഴിയിലെ വെളിച്ചം നുകർന്നവരാണ് നമ്മൾ. നമ്മൾ കടന്നു പോകുമ്പോൾ കൂരിരുട്ടുള്ള സമൂഹത്തെ ബാക്കി വെച്ചുകൂടാ. അവർ കൂരിരുട്ടിൽ എല്ലാ തിന്മകളും ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടന്ന് നരകത്തിന്റെ കവാടത്തിലേക്ക് കടന്നുപോയിക്കൂടാ. എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നിടത്ത് നമ്മൾ ചിന്തിക്കണം. ചെറുവിരൽ അനക്കാൻ കഴിയുന്നവർ ഈ അണ്ടക്കടാഹത്തിൽ എന്റെ ചെറുവിരൽ അനക്കിയിട്ടുണ്ട് റഹ്മാനെ, ആരും കണ്ടിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല, പക്ഷേ അള്ളാഹുവിന്റെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ സ്വകാര്യമായും പരസ്യമായും അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിച്ച് ജീവിതത്തിൽ പകർത്തി സമൂഹത്തോട് സംസാരിച്ചതിന്റെ, പ്രവാചക തുല്യ ജീവിതം നയിച്ചതിന്റെ, സഹാബത്തിനെ പോലെ അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുമോ? നമ്മളുണ്ടാകുമോ ആ കൂട്ടത്തിൽ? ആ ശുഹദാക്കളെ റഹ്മാനായ റബ്ബ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോ, സ്വാലിഹീങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോ, അള്ളാഹുവിന്റെ ഏറ്റവും മുഖറബീങ്ങളായ ആളുകളെ സ്നേഹത്തോടു കൂടി കൂട്ടിക്കൊണ്ടുപോകുമ്പോ അതിന്റെ ഒരു ഓരത്ത് നമ്മളുണ്ടാകുമോ? ചോദ്യമല്ലേ സഹോദരങ്ങളെ? അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ നിഅമത്തുകൾ കൊണ്ട് അള്ളാഹുവിനെ സ്നേഹിക്കുവാൻ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തുവാൻ, അത് സമൂഹത്തിന് വെളിച്ചമാക്കി മാറ്റുവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ പ്രചാരണത്തിൽ, അതിന്റെ പ്രബോധനത്തിൽ പ്രവാചകനെ പോലെ, പ്രവാചകന്റെ അനുചരന്മാരെ പോലെ അവരുടെ മാർഗത്തിൽ അണിചേർന്നു നിൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ദുനിയാവിന്റെ പ്രമത്തതയിൽ നിന്ന് മനസ്സിനെ പിന്നോട്ട് കൊണ്ടുപോകുവാനും ആഖിറത്തിനെ സ്നേഹിച്ച് മരണത്തെ കാത്തിരിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളിൽ ഉൾപ്പെടുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ നാട്ടിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന പകർച്ചവ്യാധികളിൽ നിന്ന് ഈ നാടിനെ റഹ്മാനായ റബ്ബ് കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും വിട്ടൊഴിഞ്ഞ് സദാ സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ സഹോദരങ്ങൾ, ഭർത്താക്കന്മാർ, ഭാര്യമാർ, മക്കൾ എല്ലാവരെയും അള്ളാഹു നാളെ പരലോകത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. കഠിനമായ പ്രതിസന്ധികളിൽ നിന്ന് നമ്മെ അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന മുസ്ലിം ഉമ്മത്തിന് റഹ്മാനായ റബ്ബ് അവന്റെ നിഅമത്തും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.